രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് അർദ്ധരാത്രിയിലായിരുന്നു മലമുകളിൽ നിന്ന് പൊട്ടിയൊഴുകിയ ഉരുൾ പെട്ടിമുടി എന്ന ഗ്രാമത്തെ ഇല്ലാതാക്കിയത്. കുഞ്ഞുങ്ങളും ഗർഭിണിയും ഉൾപ്പെടെ എഴുപതോളം മനുഷ്യരുടെ ജീവനായിരുന്നു അന്ന് നഷ്ടപ്പെട്ടത്. ഇതിൽ നാലു പേരുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടുമില്ല. കേരളം മറക്കാൻ ശ്രമിക്കുന്ന, കേരളത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ആ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് നാല് വർഷമാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും അതിൻ്റെ ഓർമ്മയെന്നോണം ഇപ്പോൾ ദുരന്ത ഭൂമിയായിരിക്കുന്നത്. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകൾ ഏറെയാണ്. അതിൽ ആദ്യം പറയേണ്ടത് ഒരു പ്രദേശത്തെ ആകെ താറുമാറാക്കിയാണ് ഈ രണ്ടിടത്തും ഉരുൾപൊട്ടിയത് എന്നതാണ്. എന്നാൽ വയനാട്ടിലെ ദുരന്തത്തിന്റെ വ്യാപ്തി പെട്ടിമുടിയേക്കാൾ ഭീകരമായ രീതിയിലായിരുന്നു. മാത്രമല്ല, ഇത് രണ്ടും തോട്ടം മേഖലയാണ് എന്നതാണ് മറ്റൊരു സമാനത. കേരളം അന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു പെട്ടിമുടിയിലേത്. മൂന്നാർ ടൗണിൽ നിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെ രാജമലയ്ക്ക് സമീപമുള്ള കെ ഡി എച്ച് പി കമ്പനിയുടെ എസ്റ്റേറ്റ് ആയിരുന്നു പെട്ടിമുടി. കൂടുതലും എസ്റ്റേറ്റിൽ തന്നെ ജോലി ചെയ്തിരുന്ന തോട്ടം തൊഴിലാളികളായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഇവിടെ നിന്നും വെറും ഒന്നര കിലോമീറ്റർ അകലെയുള്ള മലമുകളിലാണ് ഓഗസ്റ്റ് ആറിന് രാത്രി പതിനൊന്ന് മണിക്ക് ഉരുൾപൊട്ടിയത്. ആ നാടിനെ മുഴുവൻ കുലുക്കിയെത്തിയ ഉരുൾ നിമിഷ നേരം കൊണ്ട് തൊഴിലാളി ലയങ്ങളെ മുഴുവൻ മണ്ണിനടിയിലാക്കുകയായിരുന്നു. നാല് ലയങ്ങളായിരുന്നു ആ ഭീകര ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചെത്തിയ തൊഴിലാളികൾ പതിവ് പോലെ തന്നെ അന്നും നേരത്തെ കിടന്നുറങ്ങിയിരുന്നു. അതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകും മുൻപേ അവർ മണ്ണിനടിയിലായി. ഇപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ചതുപോലെ തന്നെ നാല് ലയങ്ങളിലായി ഇരുപത്തിരണ്ട് കുടുംബങ്ങളായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. എൺപത്തിരണ്ട് മനുഷ്യർ. അതിൽ ആകെ രക്ഷപ്പെട്ടവരുടെ എണ്ണം വെറും പന്ത്രണ്ട്. വയനാട്ടിലെ പോലെ തന്നെ അന്നും രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. വൈദ്യുതിയും മൊബൈൽ സിഗ്നലും ഇല്ലാതിരുന്നതിനാൽ വളരെ വൈകിയാണ് പെട്ടിമുടി ദുരന്തം പുറംലോകം അറിഞ്ഞത്. മൂന്നാറിൽ നിന്ന് മുപ്പത് കിലോമീറ്ററിലധികം ദൂരത്തുള്ള മലമുകളിലാണ് പെട്ടിമുടി സ്ഥിതി ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത് ദേശീയ ദുരന്ത നിവാരണ സേനയും കേരള അഗ്നിരക്ഷാ സേനയുടെ അമ്പതംഗ ടീമും. ആദ്യം ആകാശമാർഗം രക്ഷാദൗത്യം നടത്താനുള്ള സാധ്യതയും തേടിയിരുന്നുവെങ്കിലും മോശം കാലാവസ്ഥ കാരണം ആ ശ്രമം നടന്നില്ല. ആദ്യ ദിനം ഇരുപത്തിയാറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോഴായിരുന്നു തിരച്ചിൽ നിർത്തിയത്. രണ്ടാം ദിവസം പതിനാറ് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. കണ്ടെത്തിയവരുടെ മൃതദേഹങ്ങളെല്ലാം കൂട്ട സംസ്കാരം നടത്തുകയാണ് ചെയ്തത്. ദുരന്തം നടന്ന സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ അകലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ആറുമാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ അറുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. കൂടാതെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്ന നാലു പേർ മരിച്ചെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരച്ചിലിന് അന്ന് പരിശീലനം ലഭിച്ച നായകളെയും ഉപയോഗപ്പെടുത്തിയിരുന്നു. ബെൽജിയം മാലിനോയ്സ് വിഭാഗത്തിൽപ്പെട്ട പത്ത് മാസം പ്രായവും വെറും മൂന്ന് മാസം പരിശീലനവും ലഭിച്ച മായ എന്ന പോലീസ് നായയാണ് മണ്ണിനടിയിൽ നിന്ന് എട്ടു പേരുടെ മൃതദേഹങ്ങൾ അന്ന് കണ്ടെത്തിയത്. അപകടം നടന്ന സ്ഥലത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ മാറി പുഴയിൽ നിന്നും വനമേഖലയിൽ നിന്നുമാണ് മൃതദേഹങ്ങളിൽ ചിലത് ലഭിച്ചത്. ഇപ്പോൾ ചാലിയാറിൽ നിന്നും ലഭിച്ചതുപോലെ. ഏതാണ്ട് ഇരുപത് ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങളെല്ലാം കണ്ടെത്താനായത്. അതേസമയം പെട്ടിമുടി ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി നാല് വർഷമായിട്ടും മരണമടഞ്ഞവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ ധനസഹായം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷവും തമിഴ്നാട് സർക്കാർ മൂന്ന് ലക്ഷവും സഹായം പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപയായിരുന്നു പ്രഖ്യാപിച്ചത്. കാണാതായവരുൾപ്പെടെ എഴുപത് പേരുടെയും ബന്ധുക്കൾക്ക് സംസ്ഥാന സർക്കാർ ധനസഹായം നൽകി. തമിഴ്നാട്ടിൽ താമസക്കാരെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയവർക്ക് തമിഴ്നാടും ധനസഹായം നൽകിയിരുന്നു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവും സംസ്ഥാന സർക്കാരായിരുന്നു വഹിച്ചിരുന്നത്.